Ayodhya വിധി വന്നപ്പോൾ എന്താണ് ഉണ്ടായത്? അയോധ്യാവിധി വന്നപ്പോൾ തെരുവുകളിലാകെ ഒരു നിശബ്ദതയായിരുന്നു. വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെയുള്ള ആളുകൾ പെട്ടെന്ന് അഡ്മിൻ ഒള്ളിയാക്കി മാറ്റി. ആരെങ്കിലും എതിരഭിപ്രായം പറഞ്ഞാൽ അഡ്മിന്മാർ ജയിലിൽ പോരുതല്ലോ. ജഡ്ജ്മെന്റ് വന്ന തുടക്കമൊക്കെ ഗംഭീരമായിരുന്നു. ആദ്യം എന്താ പറഞ്ഞത്? ഇതൊരു സ്വത്ത് തർക്കമാണ്, മതപ്രശ്നമല്ല. നമുക്കൊക്കെ സമ്മതമായിരുന്നു, സ്വത്ത് തർക്കം തന്നെയാണ്. അടുത്തത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ ആ മൂർത്തികൾ, അതായത് പ്രതിമകൾ കൊണ്ട് ഈ ആരാധനാലയത്തിനകത്ത് വെച്ചത് തെറ്റ്, തെറ്റ് തെറ്റെന്നല്ല നമ്മൾ പറയുന്നത്. നമ്മൾ പക്ഷേ ഈ ഇതിൻ്റെ ഈ ജഡ്ജ്മെന്റ് വായിച്ച് ഈ ടി വി ചാനലുകൾ ഇതിൻ്റെ വിവരണം വരുമ്പോൾ കിലുക്കം സിനിമയിൽ ഇന്നസെന്റ് ലോട്ടറിയുടെ ഇത് കേൾക്കുന്ന പോലെ ഒക്കെ നമ്പർ ശരിയാ ശരിയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. ആദ്യത്തെ നമ്പറൊക്കെ ശരിയുമായിരുന്നു. പിന്നെ പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് പള്ളി പൊളിച്ചത് തെറ്റ്. നമ്മൾ കൈയടിച്ചില്ലേ എണീറ്റിരുന്ന്? കാരണം നാളെ സംഘപരിവാർ സർക്കാർ രാജിവെക്കുകയാണെന്നാണ് നമ്മുടെ വിശ്വാസം. പണ്ടൊക്കെ അങ്ങനെയാണ്. ഒരു റെയിൽവേ മന്ത്രി രാജിവെച്ചിട്ടുണ്ട്. എന്താ ട്രെയിൻ അപകടം നടന്ന് റെയിൽവേ മന്ത്രി എന്ന് തള്ളിമറിച്ചിട്ടതല്ല. ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയാണെ തള്ളിമറിച്ചിടാൻ നല്ല കൽപ്പ. മുതലേ പിടിച്ച കഥയൊന്ന് പറഞ്ഞാൽ മതി, ഇന്ത്യയിലോടുന്ന സകല ട്രെയിനുകളും ഒറ്റ നിമിഷത്തിൽ തള്ളിമറിഞ്ഞു വീണുപോകും. അപ്പോ പക്ഷേ എന്നിട്ട് പോലും അശുവായൊരു റെയിൽവേ മന്ത്രിയായിരുന്നു, ആ മനുഷ്യൻ രാജിവെച്ചു. അപ്പൊ പിന്നെ പള്ളി പൊളിച്ച് സംഘപരിവാരത്തിനെ നയിക്കുന്ന പ്രധാനമന്ത്രി രാജിവെക്കും, നാളെ ഇലക്ഷനാ, പിള്ളേരൊക്കെ ചോദിച്ചു നാളെ ഇപ്പൊ സ്കൂൾ അവധിയായിരിക്കത്തില്ലേ എന്നൊക്കെ ചോദിച്ചിരിക്കുമ്പോൾ പിന്നെ വരുന്നു നമാസ് നടന്നു എന്നുള്ളതിന് തെളിവില്ല, നമാസിന് കൊടുത്ത ഗ്രാന്റ് പള്ളിയുടെ ഉടമസ്ഥാവകാശമാണെന്നുള്ളതിന് തെളിവില്ല. പക്ഷേ ഇവിടെ ഈ പള്ളി പൊളിച്ചകത്ത് കയറിയിരുന്ന ആളുകൾക്ക് ഇവിടെ ആരാധന ഇല്ലായിരുന്നു എന്നുള്ളതിനും തെളിവില്ല. പിന്നെയാണ് ഈ പള്ളിക്കള്ളന്മാർക്ക്, പള്ളി പൊളിച്ചകത്ത് കയറിയവർക്ക് അവിടെ ഒരു ആരാ ആ സ്ഥലം വിട്ടുകൊടുക്കണമെന്നും ആരാധനാലയം പണിയുവാൻ സർക്കാർ തന്നെ സർവകാര്യങ്ങളും ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞത്. അപ്പം വന്ന് വന്ന് മലയാളത്തിൽ പോയി പള്ളി പറയ എന്ന് പറയാൻ പോലും നമുക്കൊരു ഇടമില്ലാണ്ടായി എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ ഇതൊക്കെ എന്തുകൊണ്ടായിരുന്നു? എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ജഡ്ജ്മെന്റുകൾ, ഇങ്ങനെയുള്ള അവസ്ഥയുണ്ടാകുന്നത്? മറ്റൊന്നുകൊണ്ടുമല്ല, സംഘപരിവാരത്തിന് ഇഷ്ടമില്ലാത്ത ജഡ്ജ്മെന്റുകൾ വരുമ്പോൾ നമ്മുടെ തെരുവുകൾ കലാപരൂക്ഷിതമാകുന്നുവെന്നും മറിച്ചാണ് എങ്കിൽ യാതൊരു പ്രതികരണവുമില്ല എന്നും ഇവിടെയുള്ള സകലമാന ജനങ്ങൾക്കും ഒരേപോലെ മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ടാണ് കൃത്യമായ രീതിയിൽ ഇവിടെ പ്രതികരണങ്ങളില്ലാത്തത് കൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ജഡ്ജ്മെന്റുകൾ വരുമ്പോൾ അതിനെക്കുറിച്ചൊരു സംവാദം പോലും ഇല്ലാതെയായി മാറുന്നത്. നമ്മുടെ കോടതികൾ എത്തി നിൽക്കുന്ന അവസ്ഥയാണ്. പണ്ട് കുറ്റം ചെയ്തവരെയൊക്കെ കോടതി കൃത്യമായ ശിക്ഷ കൊടുക്കുകയാണ് എങ്കിൽ ഇപ്പം കോടതികളിൽ കൃത്യമായി കാര്യങ്ങൾ നടപ്പാക്കുന്നവർക്ക് കുറ്റം ചെയ്തവർ ശിക്ഷ കൊടുക്കുന്ന അവസ്ഥയിലാണ് എത്തിയിരിക്കുന്നത്. ഇനി ജഡ്ജ് ലോയ മരിച്ചില്ലേ? മരിച്ചതല്ല, കൊല്ലപ്പെട്ടതാണ്, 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 കൊല്ലപ്പെട്ടതാണ് എന്ന് നമ്മൾ ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴും സുപ്രീം കോടതി നമ്മോട് പറഞ്ഞു, ഇല്ല, പ്രശ്നമൊന്നുമില്ല, സ്വാഭാവികമായ കൊലപാതകമായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. അപ്പോ എന്തേലും പ്രയോജനം ഉണ്ടായോ? നമ്മളൊക്കെ കേസ് കൊടുത്തവരല്ലേ? ഇപ്പോഴും ഇത്രയൊക്കെ കഴിഞ്ഞിട്ടും ആളുകൾക്ക് സംശയമാണ്, നമുക്കിങ്ങനെ തന്നെ വേണോ? കോടതിയിൽ കേസൊക്കെ ഇല്ലേ? നൂറോളം കേസുകളാണ്. കോടതിക്ക് എന്തേലും പറയാൻ പറ്റുമോ? ഇന്നും പറഞ്ഞത് ഞങ്ങൾ നിസ്സഹായരാണ്, പക്ഷേ കേസ് വരട്ടെ കേൾക്കാമെന്നല്ലേ എന്ന്. ഇങ്ങനെയൊക്കെ വിശ്വസിച്ച് നമ്മൾ കുറേ നാളായില്ലേ ഇങ്ങനെ ഇരിക്കാൻ തുടങ്ങിയിട്ട്. ഇപ്പോ ചേട്ടൻ്റെ പോക്കറ്റിൽ നോട്ടുണ്ടോ? എത്ര? ഒന്ന് ഏതൊക്കെ കളറുണ്ട് പറഞ്ഞാൽ മതി. ക്യാരറ്റിന്റെ നിറത്തിലുള്ളുണ്ട് അല്ലേ, തക്കാളി ഉണ്ട്, പച്ചമുളകിന്റെ നിറത്തിലുള്ളുണ്ട്. ഇങ്ങനെ നമ്മുടെ ഈ നമ്മുടെ കയ്യിലിരിക്കുന്ന നോട്ടുകെട്ടുകളൊക്കെ ഒരൊറ്റ രാത്രി രണ്ടായിരത്തി പതിനാറ് നവംബർ മാസം എട്ടാം തീയതി പെട്ടെന്നിങ്ങനെ പലവിധത്തിലുള്ള പച്ചക്കറിയുടെ നിറങ്ങളായി മുതുകാടൊക്കെ കാണിച്ച മാജിക് പോലെ കടലാസിലെഴുതി അശ്ലീലമായി പോയപ്പോ നമ്മളൊക്കെ എന്താ വിചാരിച്ചത്? തീർച്ചയായും നമ്മുടെ കോടതികൾ ഇതിനൊരു പരിഹാരം കാണുമെന്ന്. ഇന്നേലും അറിയോ, ഇന്നായാലും ആർക്കേലും അറിയോ നോട്ട് ബന്ദിക്കെതിരെ, ഡിമോണിറ്റൈസേഷനെതിരെ കൊടുത്ത കേസുകളൊക്കെ എന്തായി ഇന്ന്? നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിസ്സഹായമായതുകൊണ്ടാണോ എന്തോ എന്നറിയില്ല, ഇതുവരെ ആ കേസ് കേട്ടിട്ടില്ല. ഇനി കാളിന്ദി കുഞ്ചിലെ പതിമൂന്ന് എന്ന് പറയുന്ന ഒരു റോഡുണ്ട്, ഷഹീൻ ബാഗ് എന്നുള്ള പേരിലാണ് ബാക്കി എല്ലായിടത്തും നമ്മളതിനെ വിളിക്കുന്നത്. ഈ ഷഹീൻ ബാഗ് റോഡിലേക്ക് ആ ഒരൊറ്റ റോഡ് ബ്ലോക്കായി പോയപ്പോ സുപ്രീം കോടതി അസ്വസ്ഥത പുറപ്പെടുവിച്ചു. എന്നാൽ ഇന്ത്യയിൽ ജമ്മു ആൻഡ് കാശ്മീർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. മാസങ്ങളായി അവിടുത്തെ എല്ലാ നോ എല്ലാ റോഡുകളും ബന്ദ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷെ സുപ്രീം കോടതിക്ക് ഒരു അസ്വസ്ഥതയുമില്ല, ഇതുവരെ തീർപ്പ് കൽപ്പിക്കണമെന്ന് തോന്നിയിട്ടില്ല. കോടതികളുടെ അവസ്ഥ ഇതാണെന്ന് കോടതിയിൽ പണിയെടുക്കുന്ന ഞാൻ പറയുകയാണ്. നമ്മുടെ ഭരണാധികാരികൾ അമിത്ഷായും നരേന്ദ്രമോദിയൊക്കെ പറഞ്ഞു, ഈ പൗരത്വ ഭേദഗതി നിയമം വരുന്നതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല, ആർക്കും ആരെയും ഇത് ബാധിക്കില്ല. അതെന്തിനാണപ്പോ അങ്ങനെ ഒരു നിയമം? നമുക്ക് ഒരു നിയമം വന്നിട്ട് ആരെയും ബാധിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിയമമുള്ളത്? എന്നാൽ നാം ചരിത്രത്തിൽ നോക്കിയാൽ സമാനമായ സംഭവങ്ങൾ കാണാൻ സാധിക്കും. പൗരത്വ നിയമം ഏതൊക്കെ രാജ്യത്ത് വന്നിട്ടുണ്ടോ അവിടെയൊക്കെ ഒരു അപരനെ സൃഷ്ടിച്ചിട്ടുണ്ട്, അപരനിലൊരു ശത്രുത്വ ശത്രുവിനെ സൃഷ്ടിച്ചിട്ടുണ്ട്. അങ്ങനെ സൃഷ്ടിച്ച ശത്രുവായ അപരനെ ഒതുക്കുക എന്നുള്ളതായിരുന്നു പിന്നീട് ഭരണവർഗം ചെയ്തിട്ടുള്ളത്. ഇത് തന്നെയായിരുന്നു അങ്ങ് ജർമ്മനിയിൽ ജൂതന്മാർക്കെതിരെ പൗരത്വ ഭേദഗതി നിയമം, അന്നതിന് ന്യൂറംബർഗ് നിയമം എന്നാണ് വിളിച്ചിരുന്നത്. അതും ഇവിടെ ഉണ്ടായതുപോലെ ഒരു രാത്രിയിൽ തന്നെയാണ് ന്യൂറംബർഗ് പൗരത്വ നിയമവും ഉണ്ടായത്. അങ്ങനെ ആ പൗരത്വ നിയമം ഉണ്ടാകുമ്പോൾ ഹിറ്റ്ലർ പറഞ്ഞിരുന്നത് ഈ പൗരത്വ നിയമം കൊണ്ട് ജൂതന്മാർക്ക് പ്രശ്നമൊന്നുമില്ല എന്നായിരുന്നു. അത് വിശ്വസിച്ച ജൂതന്മാരുണ്ട്. അങ്ങനെയുള്ള ജൂതന്മാരോട് ഹിറ്റ്ലർ പറഞ്ഞു, ഈ പൗരത്വ നിയമം വന്നിട്ട് ആ രജിസ്റ്റർ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഓരോ കുഴികൾ കുഴിക്കുമെന്ന്. കുഴികൾ കുഴിച്ച ജൂതന്മാരോട് പറഞ്ഞു, നിങ്ങൾ കുഴിയുടെ നേരെ നിൽക്കൂ എന്ന് പറഞ്ഞു. കുഴിയുടെ നേരെ നിന്ന ജൂതന്മാരെ ആ കുഴിക്ക് നേരെ നിർത്തി വെടിവെച്ച് വീഴ്ത്തി, ആ കുഴിയിൽ തന്നെ കുഴിച്ചു മൂടി. കുറച്ചു കഴിഞ്ഞപ്പോ നമ്മുടെ നാട്ടിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരെ പോലെ ഹിറ്റ്ലർക്കും വിരസത അനുഭവപ്പെട്ടു. ഒരേ രീതിയിൽ തന്നെ ഇങ്ങനെ ജൂതന്മാരെ കൊല്ലുന്നു, ശരിയല്ലല്ലോ. അങ്ങനെയാണ് ഗ്യാസ് ചേംബറുകൾ ഉണ്ടായത്. വിഷവാതകവും പട്ടിണിയും പീഡനങ്ങളും ദുരിതങ്ങളും മാത്രമുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകൾ ഉണ്ടായത്. ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലെ ജൂതന്മാരുടെ അവസ്ഥ എന്താവണമെന്ന് കൃത്യമായി മനസ്സിലാകണമെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ മാസം മുപ്പതാം തീയതി വിഷം കഴിച്ചിട്ടും ആത്മവിശ്വാസം പോരാതെ നിറയൊഴിച്ച് ഹിറ്റ്ലർ മരിച്ച ആ ദിവസം ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ നിന്ന് അവശേഷിക്കുന്ന ജീവനുമായി പുറത്തു വന്ന ജൂതന്മാർ ലോകത്തോട് പറഞ്ഞു, ഈ ലോകത്തൊരു ദൈവമുണ്ട് എങ്കിൽ ഞങ്ങളോട് ചില ഉത്തരങ്ങൾ പറഞ്ഞേ മതിയാകൂ എന്ന്. അത്രത്തോളം ദുരിതമയമായിരുന്നു ആ കോൺസെൻട്രേഷൻ ക്യാമ്പുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിപ്പോ നമുക്കും സന്തോഷിക്കാം, നമുക്കും ഡിറ്റൻഷൻ സെന്ററുകൾ രൂപം കൊള്ളുന്നുണ്ട്. ആസാമിൽ ഏതാണ്ട് ഒൻപതോളം ഡിറ്റൻഷൻ സെന്ററുകൾ രൂപം കൊണ്ടിട്ടുണ്ട്. തരൺ തരൺ അതങ്ങ് പഞ്ചാബിലാണ്. പഞ്ചാബിൽ ഡിറ്റൻഷൻ സെന്റർ തരൺ തരണിലാണ്. രാജസ്ഥാനിലെ അൽവാറിലുണ്ട്. ബാംഗ്ലൂരിൽ നിന്ന് നാൽപ്പത് കിലോമീറ്റർ ദൂരത്തുണ്ട്. ആസാമിലെ ഡിറ്റൻഷൻ സെന്ററിൽ പോയവർ പറയുന്നത് ഭാര്യയും ഭർത്താവും രണ്ട് ഡിറ്റൻഷൻ സെന്ററുകളിലായിട്ടാണ് പോകുന്നതെന്നാണ്. ഇതാണ് ഡിറ്റൻഷൻ സെന്ററുകളുടെ അവസ്ഥ എന്ന് പറയുന്നത്. ഇങ്ങനെ ഈ ഡിറ്റൻഷൻ സെന്ററുകളുടെ കാര്യത്തിലും ഹിറ്റ്ലറുടെ ജർമ്മനിയുമായി കൃത്യമായ സമാനതകളാണുള്ളത്. ഇനിയും ഒരുപാട് സമാനതകളുണ്ട്. നമ്മൾ ഈ അടുത്ത കാലത്ത് ചില റിട്ടയർഡ് ഡി ജി പിമാരുടെയൊക്കെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചിട്ടുണ്ട്. അത് മുസ്ലിങ്ങൾ ഒരു വലിയ പ്രശ്നമാണെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അതുപോലെ അന്ന് ഹിറ്റ്ലറുടെ ജർമ്മനിയിലും പറഞ്ഞിരുന്നു ജൂതന്മാർ പ്രശ്നമാണെന്ന്. ജൂയിഷ് പ്രോബ്ലം വലിയ പ്രശ്നം തന്നെയായിരുന്നു.
അപ്പോ ആദ്യം ജൂതന്മാരൊരു പ്രശ്നമാണ് എന്ന് പറഞ്ഞു വെക്കുക, പിന്നീട് ജൂതന്മാരുമായി വിവാഹമോ വിവാഹേതര ബന്ധമോ നടത്തുവാൻ പാടില്ല എന്ന് പറയുക. പിന്നീട് അങ്ങനെ നടത്തുന്ന വിവാഹവും വിവാഹേതര ബന്ധവും ശിക്ഷാവിധേയമാക്കി മാറ്റുക. ഇവിടെ ലവ് ജിഹാദ് എന്ന് പറഞ്ഞിട്ട് വലിയ പുകിലായിരുന്നില്ലേ? അടുത്ത കാലത്ത് ചില വസ്തുതർക്ക കേസിലൊക്കെ പെട്ടിട്ടുള്ള ബിഷപ്പുമാരും ആ ലവ് ജിഹാദ് ഏറ്റുപിടിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? സി ബി ഐ ഇരിക്കുന്ന സംഘപരിവാരത്തിന്റെ കയ്യിലാണ്. ആ സി ബി ഐയുടെ കയ്യിലിരിക്കുന്ന സി ബി ഐ സംഘപരിവാരത്തിന്റെ കയ്യിലായതുകൊണ്ട് അവർ കൊണ്ടുവരുന്ന എല്ലാ നിയമങ്ങൾക്കും ഹാലേലൂയ പറയണമെന്ന് പറഞ്ഞ് വിചാരിച്ചുകൊണ്ടാണ് ഈ ലവ് ജിഹാദിലും അതേപോലെ തന്നെ പൗരത്വ ഭേദഗതി നിയമം നല്ലതാണെന്നുള്ളതിലുമൊക്കെ ബിഷപ്പുമാരെത്തിയിരിക്കുന്നത്. പക്ഷേ ഈ ബിഷപ്പുമാർ മറന്നുപോയൊരു കാര്യമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഗ്രഹാം സ്റ്റെയിൻസ് എന്ന് പറയുന്ന ഒരു മിഷണറിയും കുഞ്ഞുങ്ങളും ചുട്ടുകരിക്കപ്പെടു ചുട്ടുകരിക്കപ്പെട്ടത് ഈ സംഘപരിവാരത്തിന്റെ കൈകൊണ്ടായിരുന്നു എന്നാണ്. ഇസ്ലാമിനെയും കമ്മ്യൂണിസത്തെയും ശത്രുവായി കരുതുന്നത് പോലെ തന്നെ ക്രിസ്ത്യാനികളെയും ശത്രുവായി കരുതണമെന്നാണ് ഹെഡ്ഗേവാറും ഗോൾവാക്കറും സാവർക്കറും ഒക്കെ സംഘപരിവാരത്തിന്റെ പുസ്തകങ്ങളിൽ എഴുതി വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോ തൽക്കാലം മുസ്ലിമിനെ അടിക്കുവാനുള്ള വടിയെടുത്ത് വെച്ചത് കണ്ടിട്ട് വസ്തുതർക്കത്തിൽപ്പെട്ട ബിഷപ്പുമാരൊന്നും മറ്റു സ്വപ്നങ്ങൾ കാണണ്ട. ക്രിസ്ത്യാനിക്കുള്ള വടി പണ്ടേ ഇവിടെ ഒടിച്ചു വെച്ചിരിക്കുന്നത് തന്നെയാണ്. അതെടുക്കുവാനുള്ള സമയം അവർ തീരുമാനിക്കും. ആദ്യം ഇസ്ലാമിനെ ഒതുക്കിയിട്ടാകാം എന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോ ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന പ്രശ്നം. ഇനി നമ്മുടെ നാട്ടിൽ ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെ ശബ്ദിച്ച് ഒന്ന് വാതിലടച്ച് പിന്നെ കോളിംഗ് ബെല്ല് കേട്ട് തുറക്കുന്നത് മുമ്പിൽ ഇൻകം ടാക്സുകാരെ കണ്ടിട്ടാണ്. നമ്മുടെ നാട്ടിൽ ഒരുപാട് ഇൻകം ടാക്സ് വാര്യർമാർ തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. അങ്ങ് ഹിറ്റ്ലറുടെ ജർമ്മനിയിലും ഇതുപോലെ ടാക്സിന്റെ പ്രശ്നമുണ്ടായിരുന്നു. ജൂതന്മാർ കൂടുതൽ ടാക്സ് അടയ്ക്കണമായിരുന്നു. ഇനി ആ നാട് വിട്ടുപോകാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എന്താ ഉണ്ടാവുക? അങ്ങനെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഉള്ള ആസ്തിയുടെ തൊണ്ണൂറ് ശതമാനവും ടാക്സായി അവിടെ തന്നെ അട അടയ്ക്കണമായിരുന്നു. അപ്പോ ഈ ടാക്സിന്റെ കാര്യത്തിലും ഈ സമാനതയുണ്ട്. ഇനി ആകാശവാണി, നമ്മുടെ ഇവിടെ ഈ ഈ എൻ ജി ഒ ക്വാർട്ടേഴ്സിൻ്റെ അവിടെയാണ് നമ്മുടെ ആകാശവാണി. ആകാശവാണിയുടെ പ്രത്യേകത എന്താണ്? ഇങ്ങോട്ട് പറയുന്ന മുഴുവൻ നമ്മൾ കേൾക്കണം, അങ്ങോട്ടൊന്നും കേൾക്കില്ല. ഇപ്പോ മൻ കി ബാത്തിന്റെ മൻ കി ബാത്തൊക്കെ നടത്തുന്ന ഈ ആകാശവാണിയിലൂടെയാണ്. അപ്പൊ ഈ നുണകളുടെ തന്നെ ഫാക്ടറിയായി സംഘപരിവാരം മാറുമ്പോ ഈ മൻ കി ബാത്ത് നുണകൾ തന്നെ ഒരു വശത്തുകൂടി ഇങ്ങനെ വരികയാണ്. ഇത് തന്നെയാണ് ഗീബൽസിൻ നുണകളായി, അതായത് നുണ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടേയിരുന്നാൽ ആളുകൾ വിശ്വസിക്കുമെന്നുള്ള തിയറിയുടെ പുറത്ത് ഹിറ്റ്ലറുടെ കാലത്ത് ഗീബൽസ് ഹിറ്റ്ലറിന് വേണ്ടി നടത്തിയിരുന്ന റേഡിയോ പ്രക്ഷേപണങ്ങൾ എന്ന് പറയുന്നത്.
ഇനി ഇനിയുള്ള ഒരേ ഒരു കാര്യം മാത്രമാണ്, ആ സമാനത മാത്രമാണ് നമുക്ക് തെല്ലൊരാശ്വാസം നൽകുന്നത്. ഇതെന്താണ് ആ ആ സമാനത? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്നിൽ ഹിറ്റ്ലർ മരിച്ചത്, ആത്മഹത്യ ചെയ്തത് ഒരു തുരങ്കത്തിൽ വെച്ചിട്ടായിരുന്നു. നമ്മുടെ നാട്ടിലൊരു തുരങ്കം ഇപ്പോൾ നമ്മുടെ പ്രധാനമന്ത്രി റെഡിയൊക്കെ ഉണ്ട്. പാർലമെന്റിലേക്ക് തുരങ്കത്തിൽ വരുവാനാണ് തൽക്കാലം തീരുമാനം. നാൽപ്പത്തി മൂന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് ഏപ്രിൽ മുപ്പത് ഇന്ത്യയിൽ സമാനമായി വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടിയിരിക്കുന്നു. ഇതാണ് ഇതാണ് കൃത്യമായ രീതിയിൽ ചരിത്രത്തെ നാസി ജർമ്മനിയിൽ നിന്ന് അടർത്തിയെടുത്ത് ഇന്ത്യൻ സാഹചര്യത്തിലേക്ക് വെക്കുന്ന എല്ലാവിധ മതവിദ്വേഷ പ്രചരണങ്ങളിലും സംഘപരിവാർ മുങ്ങി നിൽക്കുകയാണ്. ഈ സമയത്ത് സ്വാതന്ത്ര്യാനന്തര ഭാരതത്തിൽ മതനിരപേക്ഷത പ്രശ്നത്തിലായിട്ടുള്ള ഏതൊരു സന്ദർഭം നിങ്ങൾ എടുത്തു നോക്കിക്കോ, അവിടെയെല്ലാം പ്രതിസ്ഥാനത്ത് നിങ്ങൾക്ക് കാണുവാൻ കഴിയുക ഒരേ ഒരു സംഘടനയെ മാത്രമാണ്, സംഘപരിവാരത്തിനെയാണ്. അവർക്കും അത് നന്നായിട്ടറിയാം. ഇപ്പൊ നമ്മുടെ നാട്ടിൽ പൊതുവെ രാഷ്ട്രീയ കക്ഷികളൊക്കെ പിളരാറുണ്ട്, അവർ വിവിധ പാർട്ടികളായി പിന്നീട് പ്രവർത്തിക്കാറുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നിട്ടില്ലേ? കോൺഗ്രസ് എത്രയായിട്ട് പിളർന്നു? കേരള കോൺഗ്രസ് ഇന്നാളും കൂടെ പിളർന്നു. നമുക്കിപ്പോൾ അറിയില്ല ഇസഡ് ആണോ ഇസഡ് എ ആണോ കേരള കോൺഗ്രസിന്റെ എന്ന്. പക്ഷേ എത്ര പ്രാവശ്യം ഈ ഇന്ത്യയിലുള്ള മറ്റു പാർട്ടികളൊക്കെ പിണർ പിളർന്നാലും, അതിപ്പോൾ ജനതാദളായിക്കോട്ടെ കോൺഗ്രസ് ആയിക്കോട്ടെ, അതിനകത്തൊക്കെ ഒരു പ്രധാന പാർട്ടിയുടെ ബ്രാക്കറ്റിൽ എ തൊട്ട് എ ബി സി ഡി എന്നിട്ട് പോവുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഇന്ത്യയിൽ ഒരൊറ്റ പാർട്ടി മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു പിളർപ്പുണ്ടായാലോ മാറിയാലോ പണ്ടത്തെ ആൾക്കാരെയാ ഞങ്ങളെന്ന് തോന്നാത്ത വിധത്തിൽ വരുന്നത് അതീ സംഘപരിവാരമാണ്. ആർ എസ് എസ് ആയിട്ടല്ലേ ഇവരാദ്യം വന്നിരുന്നത്? ആർ എസ് എസ് ആയിട്ട് വരികയും സ്വന്തം രാഷ്ട്രപിതാവിന്റെ നെഞ്ചിൽ തന്നെ വെടിയുണ്ട പായിക്കുകയും ചെയ്തു. ശ്രീനിവാസൻ പറയുന്ന പോലെയാണ്. ശ്രീനിവാസൻ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കെന്ന് പറയുന്ന അതിനകത്താണോ അതോ ജയകാന്തൻ മകൻ എന്ന് പറയുന്ന സിനിമയിലാണോ പറയുന്നത്? സ്വന്തം അമ്മയല്ലേ എടുത്തിട്ട് അടിക്കാൻ പറ്റൂ എന്ന് പറയുന്ന പോലെയാണ്. ട്രംപിനെ വളരെ വിശാലമായ രീതിയിൽ സബർമതി ആശ്രമത്തിലെ മഹാത്മാഗാന്ധിയുടെ ചിത്രമൊക്കെ കാണിച്ചു. ട്രംപ് ചോദിച്ചിട്ടുണ്ടാവില്ലേ, എങ്ങനെയാണ് ഇദ്ദേഹം മരിച്ചത്, അവസാന കാലം കഷ്ടമായിരുന്നു എന്ന്? എന്തിവർ പറഞ്ഞിട്ടുണ്ടാവോ? ഓട്ടോറിക്ഷ അടിച്ചെന്ന് പറഞ്ഞിട്ടുണ്ടാവോ? അതോ നല്ല മനുഷ്യനായിരുന്നു ഞങ്ങൾ തന്നെ നിവൃത്തിയില്ലാണ്ട് കൊന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാവോ? അപ്പോൾ ആദ്യം ഇവർ മഹാത്മാവിൻ്റെ നെഞ്ചിലേക്ക് നിറയൊഴിച്ചാണ് രാജ്യസ്നേഹം പ്രകടിപ്പിച്ചത് അല്ലേ? അങ്ങനെ രാജ്യസ്നേഹം പ്രകടിപ്പിച്ച ഇവറ്റ ഇവിടെ നിരോധിതമായി.
പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനോട് വന്ന് പറഞ്ഞു, ഞങ്ങളുടെ നിരോധനം നീക്കണം. നെഹ്റു പറഞ്ഞു, ഞാനല്ല ആള്, പട്ടേലാണ്, പട്ടേലിനോട് പോയി പറയൂന്ന്. പട്ടേല് പറഞ്ഞു, നിങ്ങൾ ആദ്യം ഞങ്ങളുടെ ദേശീയ പതാകയും ഭരണഘടനയും അംഗീകരിക്കൂ, അതിനുശേഷം രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുന്നു എന്ന് എഴുതി തരൂ, അപ്പോ നിരോധനം നീക്കാമെന്ന് പറഞ്ഞു. അതറിയില്ലേ? ഈ ദേശസ്നേഹികൾ നമ്മുടെ ദേശീയ പതാകയെ അംഗീകരിച്ചിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ തിരച്ചീന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ മാസം ഇരുപത്തിരണ്ടാം തീയതി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ തിരച്ചീനമായി കുങ്കുമ നിറവും വെള്ള നിറവും കരിമ്പച്ചയും അതിന് നടുവിൽ സാഗരനീല ചക്രവുമുള്ള ദേശീയ പതാക അംഗീകരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇന്ത്യയിലുള്ള സകലമാന ജനങ്ങൾക്കും തങ്ങളുടേതായി എന്തെങ്കിലും ഒന്ന് ആ ദേശീയ പതാകയിൽ കാണുവാൻ സാധിച്ചു. സംഘപരിവാരം പറഞ്ഞു, ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്താ കാരണം? മൂന്നെന്ന് പറയുന്നത് അശുഭമായിട്ടുള്ള ഒരു ചിഹ്നമാണ്. മൂന്ന് നിറമുള്ള കൊടി ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അവരുടെ കണ്ണിൽ മത്ത കുത്തിയിരിക്കുകയായിരുന്നു. നടുക്കുള്ള നീല ചക്രം, നീല നിറമാ, നാല് നിറം എന്നുള്ളത് അവരുടെ കണ്ണിൽ അപ്പോഴും പെട്ടില്ല. അപ്പോ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഭരണഘടന വന്നു. ഭരണഘടന നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പതിലാണെങ്കിലും കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലി അംഗീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ മാസം ഇരുപത്തി ആറാം തീയതിയാണ്. നാല് ദിവസം ഇരുന്ന് ആലോചിച്ചിട്ട് മുപ്പതാം തീയതി ഓർഗനൈസർ എന്ന് പറയുന്ന അവരുടെ പത്രത്തിൽ, മുഖപത്രത്തിൽ എഴുതി, ഈ ഭരണഘടന ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. അത് ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ഫെബ്രുവരി മാസം ആറാം തീയതി അവരതിനെ എഴുതി, ഇത് ഞങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റില്ല. എന്താ കാരണം? അതിനകത്ത് മനുസ്മൃതി എന്നൊരു വാക്കില്ല. ഇത് കേട്ടാ തോന്നും ലോകത്തുള്ള സകല ഭരണഘടനയിലും ഈ മനുസ്മൃതി എന്നുണ്ട്, ഇന്ത്യൻ ഭരണഘടനയെ മാത്രം ഇല്ലാത്തതുകൊണ്ട് എന്തോ വലിയ പഴവ് പറ്റിയെന്ന്. എന്താണ് മനുസ്മൃതി എന്ന് പറയുന്നത്? ജനിച്ച കുലത്തിനും ചെയ്യുന്ന തൊഴിലിനുമനുസരിച്ച് ഒരു വ്യക്തിയുടെ അന്തസ് തീരുമാനിക്കണമെന്ന് പറയുന്ന ഒരു ജാതി അടിസ്ഥാനമാക്കി ജാതിയെ നിർമ്മിച്ച ഒരു കോഡാണ് മനുസ്മൃതി എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ മനുസ്മൃതിയാണ് എങ്കിൽ നമ്മളെല്ലാവരും ഇങ്ങനെയല്ല ഇരിക്കുക, മറിച്ച് കുറച്ചുപേരൊക്കെ ഇവിടെ ഇരിക്കും, ബ്രാഹ്മണർ മാത്രം. അതിനുശേഷം കുറച്ചങ്ങോട്ട് നീങ്ങി ക്ഷത്രിയരിക്കും, പിന്നെയും കുറച്ചങ്ങോട്ട് നീങ്ങി ആ മാവേലിപുരം ഭാഗത്തൊക്കെ ശൂദ്രന്മാർ, ഈ വൈശ്യന്മാർക്ക് നിൽക്കാം, ശൂദ്രന്മാർ പിന്നെ അങ്ങോട്ട് നീങ്ങി നിൽക്കണം. ഇനി മറ്റൊരു കൂട്ടരുണ്ട്, പഞ്ചമർ എന്ന് പറയും, ദളിതരെന്നും ഹരിജനെന്നുമൊക്കെ പിന്നീട് വിളിച്ച ആളുകൾ. അവർക്ക് ഈ പ്രസംഗം കേൾക്കാനേ പറ്റില്ല, ചെവിയിൽ ഊ ഈയം ഒരുക്കി ഒഴിക്കും. പിന്നെ ഇവിടെ ഒരു സ്ത്രീ നിൽക്കുന്ന പ്രശ്നം ഉദിക്കുന്നില്ല, കാരണം മനുസ്മൃതിയിൽ സന്തോഷമായി എഴുതി വെച്ചിട്ടുണ്ട്, ന സ്ത്രീ സ്വാതന്ത്ര്യം അർഹതി എന്ന്. ആ ഞാൻ പറഞ്ഞു വന്നത്, അങ്ങനെ നമ്മുടെ ഭരണഘടനയെയോ നമ്മുടെ ഈ പതാകയോ പോലും അംഗീകരിക്കാതെ വന്ന കൂട്ടമാണ് നമ്മോട് രാജ്യസ്നേഹത്താൽ ജ്വലിച്ചുകൊണ്ട് ഈ മനുസ്മൃതി ഇല്ലാത്തതുകൊണ്ട് ഈ ഭരണഘടനയെ അംഗീകരിക്കില്ല എന്നൊക്കെ പറഞ്ഞ കൂട്ടമാണ് നമ്മെ രാജ്യസ്നേഹം പഠിപ്പിക്കുന്നതും രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഈ പൗരത്വ ഭേദഗതി നിയമം കൊണ്ടുവരുന്നതെന്നുമൊക്കെ പറയുന്നതെന്നൊരു രസമുണ്ട്. കൃത്യമായ രീതിയിൽ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെയൊരു നിയമം നടപ്പിലാക്കുന്നത്? അവർ പറയുന്നത് നമ്മുടെ രാഷ്ട്രപിതാവിൻ്റെ സ്വപ്നമായിരുന്നു എന്നാണ്. അങ്ങനെ സ്വപ്നമൊക്കെ ഉള്ള ആളുകളുണ്ട്, അവരപ്പോഴേ വെടിവെച്ചു വന്നത്. ഇനിയിപ്പോ ഈ രാഷ്ട്രപിതാവിൻ്റെ സ്വപ്നം ഇതായിരുന്നുവോ? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനാലിനും പതിനഞ്ചിനും ഇടയ്ക്കുള്ള അർദ്ധരാത്രിയിൽ ഇന്ത്യ മുഴുവൻ സ്വാതന്ത്ര്യത്തിന്റെ സന്തോഷത്തിൽ മുഴുകിയിരിക്കുമ്പോഴും ഡൽഹിയിൽ മൗണ്ട് ബാറ്റന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ പൊടിപിടിക്കും പൊടിപൊടിക്കുമ്പോഴും അങ്ങ് നവഖലിയിലെ ഗ്രാമങ്ങളിൽ നടന്ന് പരസ്പരം പോരാടുന്ന ഹിന്ദുവിൻ്റെയും മുസൽമാന്റെയും കണ്ണുകളൊപ്പുകയും ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹിന്ദുവിൻ്റെയും മുസൽമാന്റെയും നാനാജാതി മതസ്ഥരുടെയുമാണെന്ന് പറഞ്ഞ നമ്മുടെ ബാപ്പു അങ്ങനെ പറഞ്ഞു വന്നോ? അന്നത്തെ രാത്രിയിൽ പിറ്റേന്നത്തെ ആഘോഷം എന്താണെന്ന് ചോദിച്ച ബംഗാൾ ഭരണകൂടത്തിനോട് ഇത്രയധികം ആളുകൾ പട്ടിണി കിടക്കുകയും കലാപബാധിതമായിരിക്കുകയും ചെയ്യുമ്പോൾ എന്താഘോഷമാണ് നടത്തേണ്ടത്, എൻ്റെ സ്രോതസ്സുകൾ വറ്റി വരണ്ടു പോയെന്ന് പറഞ്ഞ നമ്മുടെ മഹാത്മാഗാന്ധിയുടെ സ്വപ്നമായിരുന്നു ഇതെന്നോ? സ്വാതന്ത്ര്യദിനത്തിന്റെ ഒരു സന്ദേശം പറയണമെന്ന് പറഞ്ഞെത്തിയ ബി ബി സിയുടെ ലേഖകനോട് ഞാൻ ഇംഗ്ലീഷ് ഭാഷ മറന്നുപോയി എന്ന് കരുതിയേക്കൂ എന്ന് പറഞ്ഞ മോഹൻദാസ് കരംചന്ദ് ഗാന്ധിയെ കുറിച്ചാണ് ഇവർ ഈ പെരുന്നണ പടച്ചുവിടുന്നത്. മറിച്ച് ആരുടെയായിരുന്നു സ്വപ്നമായിരുന്നു ഇത്? സാവർക്കറുടെ സ്വപ്നമായിരുന്നു, ബി എസ് മുംചയുടെ സ്വപ്നമായിരുന്നു, ഗോൾവാക്കറുടെ സ്വപ്നമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ നാഗ്പൂരിലെ പ്രസ്സിലട്ടിച്ച് പ്രസിദ്ധീകരിച്ച We or the Nation Defined എന്ന് പറയുന്ന പുസ്തകത്തിന്റെ അമ്പത്തിനാല് അമ്പത്തഞ്ച് പേജുകളിൽ എഴുതി വെച്ചിരിക്കുകയാണ്, ഇന്ത്യ എന്നാൽ ഹിന്ദുവിന്റെ രാഷ്ട്രമാണ്. വിദേശത്തു നിന്ന് വന്ന മതങ്ങളും വിദേശത്തു നിന്ന് വന്ന ഇസങ്ങളും കൃത്യമായി ഹിന്ദുധർമ്മത്തിന് വഴിപ്പെട്ടും ഹിന്ദുധർമ്മം ആശ്രയിച്ചും പൗരത്വമടക്കമുള്ള അവകാശങ്ങൾ ഉപേക്ഷിച്ചും ജീവിക്കണമെന്നാണ് അവരുടെ പുസ്തകത്തിൽ പറയുന്നത്. ആ ആഗ്രഹമാണിവർ സാധ്യമാക്കിയത്. എന്നിട്ടാണിവർ ഹിന്ദുവിന് മാത്രമേ ദേശസ്നേഹമുള്ളൂ എന്ന് പറയുന്നത്. ഗുജറാത്തിന്റെ തെരുവുകളിൽ രണ്ടായിരത്തി രണ്ടിൽ സംഘപരിവാരം അഴിഞ്ഞാടിയ ദിവസങ്ങളിൽ വോട്ടേഴ്സ് ലിസ്റ്റ് കയ്യിൽ പിടിച്ചുകൊണ്ട് തെരുവ് തെരുവോളം നടന്നിട്ട് മുസ്ലിങ്ങളെ തന്നെ തിരഞ്ഞു പിടിച്ച് അവരുടെ നെഞ്ചിൽ ശൂലം കുത്തിക്കയറ്റുകയും അവരുടെ ഗർഭിണിയുടെ വയർ വാളുകൊണ്ട് തുരന്നെടുത്തുകൊണ്ട് ആ ഗർഭിണിയുടെ ഗർഭസ്ഥ ശിശുവിനെ പോലും നശിപ്പിക്കുകയും ചെയ്ത ആളുകളാണ് ഡൽഹിയിലെത്തിയപ്പോൾ അവർക്ക് മതപീഡനം കൊണ്ട് മുതലക്കണ്ണീര് വന്നിരിക്കുവാൻ പറ്റാത്തതെന്ന് നിങ്ങൾ ഓർക്കണം. ഗുജറാത്തിന്റെ തെരുവുകളിൽ രണ്ടായിരത്തി രണ്ടിൽ ഇതുപോലെ സംഘപരിവാരം അഴിഞ്ഞാടിയ ദിവസങ്ങളിൽ അവിടുത്തെ മിഡിൽ ക്ലാസ് സ്ത്രീകൾ, മാരുതി ഡ്രൈവിംഗ് മിഡിൽ ക്ലാസ് എന്നാണ് അവരെ വിളിക്കുക. കാരണം അത്യാവശ്യം ഭക്ഷണം കഴിക്കാനുള്ള അവസ്ഥയൊക്കെ ഉണ്ട്. പിന്നെ ഈ മാരുതി ഡ്രൈവ് ചെയ്യുക എന്നുള്ളതാണ് അന്നത്തെ ഒരു fashion. Maruti driving middle class women അവിടെ ഈ കലാപം നടക്കുന്ന സ്ഥലങ്ങളിലൂടെ അവരുടെ കുടുംബത്തിലെ ആണുങ്ങൾ, ഭർത്താക്കന്മാർ, മക്കൾ, സഹോദരങ്ങളൊക്കെ പോകുമ്പോൾ അവിടെ നിൽക്കുന്ന സ്ത്രീകളെ ചൂണ്ടിക്കാട്ടി, മുസ്ലിം സ്ത്രീകളെ ചൂണ്ടിക്കാട്ടി പറയും, റേപ്പ് ഹർ, റേപ്പ് ഹർ എന്ന് പറയുമായിരുന്നു. അങ്ങനെ സ്വന്തം പുരുഷന്മാരെ കൊണ്ട് അവിടുത്തെ മുസ്ലിം സ്ത്രീകളെ ബലാത്സംഗം ചെയ്യിപ്പിച്ചിരുന്നു ഗുജറാത്ത് കലാപ സമയത്ത്. ഏതൊരു കലാപ സമയത്തും, ഏതൊരു വിഭജന കാലഘട്ടത്തിലും, ഏതൊരു യുദ്ധത്തിലും ജയിക്കുന്ന പക്ഷം തോൽക്കുന്ന പക്ഷത്തിൻ്റെ പുറത്ത് ആധിപത്യം ഉറപ്പിച്ചിട്ടുള്ളതെന്നും അവിടുത്തെ സ്ത്രീകളെ ബലാത്സംഗം ചെയ്തും പങ്കിലമാക്കിയുമൊക്കെ തന്നെയാണ്. രണ്ടായിരത്തി രണ്ടിൽ ഇല്ലായിരുന്നവർക്ക്, അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ട് എന്ന വർഷത്തിൽ ഗുജറാത്തിൽ നടന്ന കലാപങ്ങൾ ഓർമ്മയിലേക്ക് വരാത്ത ആളുകൾക്ക് കൃത്യമായ രീതിയിൽ ഗുജറാത്ത് എന്തായിരുന്നുവെന്ന് കഴിഞ്ഞ ദിവസം ദില്ലിയിലെ തെരുവുകളിൽ സംഘപരിവാരം കാണിച്ചു തന്നു. എന്നിട്ടും ആളുകൾ പറയുകയാണ്, ഇത് ഹിന്ദുക്കളൊക്കെ സേഫാണ്, ഇത് മുസ്ലിമിൻ്റെ മാത്രം സമരമാണ് എന്ന്. ഇങ്ങനെയൊക്കെ കരുതിയ കൂട്ടത്തിൽ അങ്ങ് അമിത്ഷായും ഉണ്ടായിരുന്നു. അമിത്ഷായുടെ ആ ഒരു പ്രതീക്ഷയാണ് ആസാമിൽ പൗരത്വ നിയമം കൊണ്ടുവന്നത്. അങ്ങനെ കൊണ്ടുവന്നപ്പോ മുമ്പ് കിട്ടുണ്ണിയുടെ സ്ഥാനത്ത് നമ്മളായിരുന്നുവെങ്കിൽ ആസാമിൽ പൗരത്വ രജിസ്റ്റർ വന്ന സമയത്ത് ആ അതിനകത്താക്കിയവരെ കുറിച്ച് കേൾക്കുമ്പോൾ കിട്ടുണ്ണിയായി അമിത്ഷാ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. പൗരത്വ രജിസ്റ്റർ വന്നുവെന്നും പത്തൊമ്പത് പോയിന്റ് പൂജ്യം ആറ് ലക്ഷം ആളുകൾ അതിന് പുറത്താണെന്ന് അറിഞ്ഞപ്പോഴും അമിത്ഷായ്ക്ക് സന്തോഷമായി. പിന്നെയാണ് പറഞ്ഞത് അതിൽ പതിനാല് ലക്ഷം പേരും ഹിന്ദുക്കളായിരുന്നു എന്ന്. അതുകൊണ്ട് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭം എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ഹിന്ദുക്കൾക്ക് വേണ്ടി കൂടിയല്ലേ, ഇതിന് ചില മുസ്ലിങ്ങൾക്ക് എതിരെ കൂടിയല്ലേ? ഈ പൗരത്വ ഭേദഗതി നിയമമൊക്കെ ഇങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ ഒരുപാട് ഈ സംഘപരിവാറിൽ എന്തെങ്കിലുമൊക്കെ സ്ഥാനം കിട്ടുമെന്ന് കരുതി. നമ്മുടെ നാട്ടിലൊരു കഥയുണ്ട്, സ്വന്തം ഭ്രാന്ത് പിടിച്ച അച്ഛനെ നായെന്ന് വിളിച്ചാൽ അമ്മാവൻ ചോറ് തരുമെന്ന് കരുതിയിട്ട് ഈ സംഘപരിവാരത്തിലേക്ക് ചേക്കേറുന്ന ഒരുപാട് മുസ്ലിം നേതാക്കന്മാരുണ്ട്. അപ്പം അതിലൊരാൾക്ക് ഇപ്പം ഈ കഴിഞ്ഞ ദിവസം ഏകദേശം തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. അക്തർ റാസ എന്ന് പറയുന്ന ഒരാളുണ്ട്. മൂപ്പര് ഈ ബാക്കിയുള്ളവരൊക്കെ മോശം, ഞാൻ മാത്രം ഒരു ഇന്ത്യൻ മുസ്ലിം എന്ന് പറഞ്ഞു വന്നു. തിരിച്ച് വീട്ടിൽ ചെന്നപ്പം വീടില്ല. പൗരത്വ പ്രക്ഷ ഇതിനകത്ത് അവിടുത്തെ പ്രക്ഷോഭകർക്ക് മുസ്ലിമിൻ്റെ വീടാന്നേ അറിയത്തുള്ളായിരുന്നു. അവിടുത്തെ ന്യൂനപക്ഷ മോർച്ചയുടെ നേതാവാണ് അക്തർ റാസ എന്നറിയത്തില്ലായിരുന്നു. വീടിടുന്നിടത്ത് കുറച്ച് ചാരമുണ്ട്. ഇനിയും നമ്മുടെ മോഡിജിയുടെ മണ്ഡലമായ വാരണാസിയിലെങ്ങാനും കൊണ്ടുവന്ന് അത് നിമഞ്ജനം ചെയ്ത് തൽക്കാലം ഇന്ത്യൻ മുസ്ലിമിന് സന്തോഷാവാം. ഇനി മറ്റൊരാളില്ലേ, ഈ പൗരത്വ ഭേദഗതി നിയമം വന്ന പാടെ ദില്ലി ഇമാം പറഞ്ഞു ഈ പൗരത്വ ഭേദഗതി നിയമത്തിൽ യാതൊരു പ്രശ്നവുമില്ല എന്ന്. അത് പറഞ്ഞ നിമിഷത്തിൽ ഭീം പാർട്ടി നേതാവായിട്ടുള്ള ചന്ദ്രശേഖർ ആസാദ് പറഞ്ഞു, അങ്ങനെയല്ല, ഇതിൽ പ്രശ്നമുണ്ട്, ഞാനെത്തും, നമുക്ക് പ്രക്ഷോഭം നടത്തണമെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ നിമിഷം പോലീസിന്റെ കണ്ണ് വെട്ടിച്ച് അവിടെ എത്തി ഈ പ്രക്ഷോഭം നടത്തുവാൻ തയ്യാറായി നിന്നിരുന്ന മുസ്ലിം ജനതയുടെ മുമ്പിൽ ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖം വായിച്ചു കൊടുത്ത് പ്രക്ഷോഭം നയിച്ചപ്പോൾ ദില്ലി ഇമാമിനെ മാറ്റി ചന്ദ്രശേഖർ ആസാദിനെ ഈ ദില്ലി ഇമാമാക്കി അവിടുത്തെ ജനം നീങ്ങിയില്ലേ? അങ്ങനെയുള്ള ദില്ലി ഇമാമിനെതിരെയുള്ളേ നമ്മുടെ സമരം. ഇനി സ്വന്തം പേരിന്റെ ഇൻഷ്യലായിട്ടുള്ള എ പി എന്ന് പറയുന്നത് അടുത്ത പാർട്ടി എന്ന് വരെ ആക്കി മാറ്റിയ ഒരു ഇന്ത്യൻ മുസ്ലിം നമ്മുടെ നാട്ടിലുണ്ട്, അബ്ദുള്ളക്കുട്ടി. അപ്പൊ അദ്ദേഹവും പറയുന്നത് ഈ പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രശ്നമില്ല എന്നാ. ഭാഗ്യത്തിന് ഈ മനുഷ്യൻ കലാപകാലത്ത് ഡൽഹിയിലൊന്നും എത്തിയിട്ടില്ല, അല്ലെ? അവിടുന്ന് ആ നിമിഷം പൗരത്വം പരിശോധിച്ചിട്ടേ അവരിങ്ങോട്ട് വിടത്തുള്ളായിരുന്നു. അപ്പോ എന്തൊക്കെ പറഞ്ഞാലും ഒരു മലയാളിയല്ലേ, നമുക്കത് കണ്ടു നിൽക്കാൻ പറ്റുമോ? മാധ്യമപ്രവർത്തകരുടെയൊക്കെ പൗരത്വം അങ്ങനെ പരിശോധിച്ചത് പാൻഡൂരി മാറ്റിയായിരുന്നു. ഇവിടെ നിന്നുള്ള മലയാളി മാധ്യമപ്രവർത്തകരായിട്ടുള്ള, അതും ഹിന്ദു മതത്തിൽപ്പെട്ട ഏഷ്യാനെറ്റിന്റെ പി ആർ സുനിലിനെ പോലെയുള്ളവർ പറഞ്ഞതാണ് അവരോടൊക്കെ അങ്ങനെയാണ് ആവശ്യപ്പെട്ടതെന്ന്. അപ്പൊ ഈ എ പി അബ്ദുള്ളക്കുട്ടി എന്ന് പറയുന്ന ഇന്ത്യൻ മുസ്ലിം നമ്മോട് പറഞ്ഞില്ലേ ഈ നിയമത്തിൽ പ്രശ്നമൊന്നുമില്ല എന്ന്? ആ മുസ്ലിമിനെതിരെയല്ലേ നമ്മുടെ സമരമെന്ന് പറയുന്നത്? ഇനി യു പിയിലെ അബ്ദുള്ളക്കുട്ടിയുണ്ട്, മുഹമ്മദ് ആരിഫ് ഖാൻ എന്നാണ് പേര്, കേരളത്തിലുണ്ട്. നമ്മുടെ കേരള സർക്കാരിനോട് എങ്ങനെ തല്ലുപിടിക്കാമെന്ന് ചോദിച്ച് നടക്കുകയാണ്. പൗരത്വ ഭേദഗതി നിയമത്തിൽ പ്രശ്നമില്ല എന്നാണ് പറയുന്നത്. ആ ഇന്ത്യൻ മുസ്ലിമിനെതിരെ കൂടിയാണ് നമ്മുടെ സമരം എന്ന് പറയുന്നത്. നമ്മുടെ പ്രധാനമന്ത്രിയും അമിത്ഷായും ഒക്കെ എത്ര മോശമാണ് എന്ന് പറഞ്ഞാലും ഉറങ്ങിക്കിടന്നിരുന്ന ഇന്ത്യൻ ജനാധിപത്യത്തെ അതിൻ്റെ ശൈത്യാവസ്ഥയിൽ നിന്ന് ഇന്ന് നാം ഈ തെരുവിൽ കാണുന്ന രാഷ്ട്രീയത്തിന്റെ വസന്തത്തിലേക്ക് ഉയർത്തി മാറ്റിയില്ലേ? അല്ലെങ്കിൽ ഈ സമയത്ത് ഇതുപോലെ ആളുകൾ ഉണ്ടാവോ? വൈകുന്നേരം വന്ന് ചടുകടുതിയിൽ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പോവും. കാരണം സ്വീകരണ മുറിയിൽ അവിടെ സീരിയലുകൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സീരിയലുകളും ആ സീരിയലുകളെക്കാൾ രസകരമായി സംഘപരിവാരം മണ്ടത്തം, ഈ കോമഡി ഷോയൊക്കെ ഭയങ്കരമായിട്ടാണ് സംഘപരിവാരത്തിൻ്റെ ആൾക്കാർ വന്നിരുന്ന് ചാണക ഈ പശുവിൻ്റെ കൊമ്പി പ്ലൂട്ടോണിയം ഉണ്ടെന്നും നോട്ടിനകത്ത് ചിപ്പ് പിടിപ്പിച്ചിട്ടുണ്ടെന്നും നാസ ഇന്ന് കൊറോണ വൈറസിനെതിരെ ഗോമൂത്രം തളിച്ചാൽ മതിയെന്നും ഒക്കെയുള്ള കാര്യം പറഞ്ഞ് ആണുങ്ങൾ രസിച്ചിരിക്കും, സ്ത്രീകൾ ഇതിനകത്തും രസിച്ചിരിക്കും. അങ്ങനെ തെരുവീഥികളിലെ സംഘം ചേരലുകൾ സ്വീകരണ മുറിയിലെ ഖണ്ഡശ നാടകങ്ങൾക്ക് വഴിമാറിക്കൊടുത്ത ചരിത്രസന്ധിയിൽ നിന്ന് മാറി ഇന്ന് പരസ്പരം ആളുകൾ കാണുമ്പോൾ ഈ പൗരത്വ ഭേദഗതി നിയമം, ഇന്ത്യ ഇങ്ങനെ പോയാൽ മതിയോ, വിലക്കയറ്റമായി, ഓട്ടോക്കാർ കാണുമ്പോൾ ഷോ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പെട്രോളിൻ്റെയും ഡീസലിൻ്റെയും ഒക്കെ വില കൂടിയെന്ന് പറയുവാൻ തുടങ്ങി. മറ്റേത് നമ്മൾ നമ്മുടെ കയ്യിലിരിക്കുന്ന ആ യന്ത്രത്തിലേക്ക് ഇങ്ങനെ ഇട്ട് കേശവമാമൻ്റെ ഈ അഞ്ചു തല നാഗത്തിൻ്റെ കഥ, അതിനെ ചെറുക്കാനായിട്ട് പതിനായിരം കൊല്ലത്തിൽ ഒരിക്കൽ മാത്രം ഉണ്ടാവുന്ന പൂ മിനിയാന്ന് ദേ ഇന്ന വീട്ടിൽ ഇന്ന ആളുടെ വീട്ടിലുണ്ടായി, അത് കാണാൻ പോക്കല്, പിന്നെ ഈ പാല് ചുരത്തുന്ന ശിവലിംഗം, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന മനുഷ്യര് കൃത്യമായ രീതിയിൽ രാഷ്ട്രീയം സംസാരിക്കുവാൻ തുടങ്ങി. ഇന്ത്യൻ പൗരത്വത്തെയും ഇന്ത്യൻ ഭരണഘടനയെയും ഇന്ത്യയുടെ മതനിരപേക്ഷതയെയും ഇന്ത്യയുടെ പതാകയെയും ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തെയും ഒക്കെ മാനിക്കാത്ത ഏതൊരാൾക്കെതിരെയുമാണ് ഈ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള സമരം. നമ്മുടെ പതാകയെയും നമ്മുടെ ഭരണഘടനയെയും സംരക്ഷിക്കാനാണ്, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിന്റെ മൂല്യങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് മുമ്പോട്ട് പോകുവാൻ വേണ്ടിയാണ്. സംഘപരിവാരത്തിന്റെ ഭീഷണി എന്ന് പറയുന്നത് നിങ്ങൾ ഇത്ര മാത്രമേയുള്ളൂ, നിങ്ങൾക്കൊപ്പം ഹെഡ്ഗേവാറും മൂംചയുമാണ് എങ്കിൽ എൻ്റെ ഒപ്പം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവും മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമരത്തിന്റെ എണ്ണമറ്റ രക്തസാക്ഷികളും ഈ ത്രിവർണ പതാകയും എൻ്റെ ഭരണഘടനയുമാണെന്നുള്ള വിശ്വാസമായതുകൊണ്ടും നാളെ ഒരു കാലം എനിക്ക് ശേഷമുള്ള തലമുറ അന്ന് പൗരത്വ ഭേദഗതി നിയമത്തിനെതിരെയുള്ള പ്രക്ഷോഭത്തിൽ നിങ്ങൾ ജീവിച്ചിരുന്നതെന്തുകൊണ്ട്, അതിൽ പങ്കെടുത്തിട്ട് മരിക്കുന്നതായിരുന്നില്ലേ ഇതിലും ഉചിതമെന്ന് ചോദിക്കാതിരിക്കുവാൻ വേണ്ടി കൂടിയും നമ്മൾ ഈ പ്രക്ഷോഭത്തിൽ കൂടുതൽ കൂടുതലായി പങ്കെടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ.